എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manju Sudheer. നമുക്കിന്നൊരു മറുനാടൻ പരിസ്ഥിതി വിശേഷമായാലോ? ഗൾഫ് നാടുകളിലെ രണ്ടാമത്തെ ശോഭീന്ദ്ര മരുപ്പച്ച പദ്ധതിയുമായി ഞാൻ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ഷാർജ റോളയിൽ സ്ഥിതി ചെയ്യുന്ന അൽ മാരിഫ ഇന്റർനാഷണൽ സ്കൂളിലാണ്. പുറമേ നിന്ന് കാണുവാൻ കേവലം ഒരു സ്കൂൾ എന്നതിലുപരി അകത്ത് നാം ഏവരെയും കാത്തിരിക്കുന്നത് കാഴ്ചയുടെ അതിവിശാലമായ ഒരു ലോകം തന്നെയാണ്. ആദ്യം തന്നെ എന്നെ ആകർഷിച്ചത് കേരളീയ ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഓഫീസ് കെട്ടിടമാണ്. മണിച്ചിത്രത്താഴിട്ട വാതിലും സോപാനവും ചാരുപടിയും കോളിംഗ് മണിയും ഒക്കെയായി ഒരു അറബിക് സ്കൂളിന്റെ കേരളീയത എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അമേരിക്കൻ ബ്രിട്ടീഷ് കരിക്കുലത്തിൽ പ്രവർത്തിക്കുന്ന അൽ മാരിഫ സ്കൂളിനെ ഇത്തരത്തിൽ പരിസ്ഥിതി സൗഹൃദ സ്കൂളാക്കി മാറ്റിയത് കൊല്ലം പാരിപ്പള്ളി സ്വദേശി ശ്രീ അനിലിന്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്. മരുഭൂമിയിലെ മരച്ചീനി കൃഷിയുടെ സമൃദ്ധി ആരെയും അതിശയിപ്പിക്കും. വളരെ കരുത്തോടെ വളരുന്ന ഇത്തരം ഭൂഖണ്ഡ സസ്യങ്ങളിൽ മികച്ച വിളവ് ലഭിക്കണമെങ്കിൽ മണ്ണ് കൂനകൂട്ടിയും കരിയിലപ്പുത നൽകിയും സംരക്ഷിച്ചേ മതിയാകൂ. അവക്കാഡോ, മാവ്, പ്ലാവ്, പപ്പായ, വാഴ തുടങ്ങിയ സസ്യങ്ങളെയെല്ലാം ഇത്തരത്തിൽ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഇവിടത്തെ 50 ഡിഗ്രി ചൂടിനെ അതിജീവിക്കാൻ സാധിക്കൂ. ദിവസേനയുള്ള 2-3 നേരത്തെ നനയും വളരെ പ്രധാനമാണ്. അത്തിപ്പഴം, അറേബ്യൻ അത്തി, നിറയെ അത്തിപ്പഴം പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇത് കിളികളുടെ ഭക്ഷണമാണ്. സാധാരണ ഇവിടെ പ്രോസസ്സ് ചെയ്താണ് ഇത് ശരിക്കും ഇതിന്റെ കായ ഉപയോഗിക്കാറ്.
ഇത് ഇല പോലും കാണാൻ പറ്റില്ല, ആ രീതിയിൽ ആ കായങ്ങൾ പിടിക്കും.
അതിലേറെ കൗതുകം ഇവിടുത്തെ നെൽകൃഷിയാണ്. നമ്മുടെ കുട്ടികൾക്ക് അന്യം നിന്നുപോയ ഒരു കാഴ്ചയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത്.
കരുനെല്ല് നടുന്നതും അതിന്റെ വിവിധ ഘട്ടത്തിലുള്ള വളർച്ചയും വിളവെടുപ്പും അറബ് നാടുകളെ സംബന്ധിച്ചിടത്തോളം പുതുമയാർന്ന അനുഭവം തന്നെയായിരിക്കും. അതുപോലെ പച്ചക്കറി കൃഷിയുടെ സമ്പന്നത ഏറെ അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ്. തക്കാളി, പാവൽ, കോവൽ, ചുരയ്ക്ക, പീച്ചിങ്ങ, വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, പടവലം, വിവിധ ഇനം മുളകിനങ്ങൾ, ചീര, പയർ, കൂടാതെ മരച്ചീനി കൃഷിയാലും സമ്പന്നമാണ് ഈ തോട്ടം.
ഇതൊരു ബനിയൻ ട്രീ ആണ്. അരയാൽ നമ്മുടെ നാട്ടിലെ പോലെ നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അരയാൽ മരം. അതുപോലെ വേപ്പ്, നല്ല ബുഷിയായിട്ട് വളർന്ന് നിൽക്കുന്ന ഒരു വേപ്പ് മരം.
ഈ കാണുന്നതൊരു പൂച്ചെടികളാൽ സമ്പന്നമായ ഇൻഡോർ ഗാർഡനാണ്. ഗ്രീൻ ക്ലീൻ കേരള മിഷന്റെ ശോഭീന്ദ്ര പൂങ്കാവനം പദ്ധതിയുടെ ഭാഗമാകുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ച അൽ മാരിഫ സ്കൂൾ മാനേജ്മെൻറ്റിനും അവിടുത്തെ കോർഡിനേറ്ററായ ശ്രീ അനിലേട്ടനും മിഷന്റെ പേരിലും എന്റെ പേരിലും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഗ്രീൻ ക്ലീൻ കേരള മിഷന് അൽമാരിഫ സ്കൂളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.